ജയരാജനെ മാറ്റണമെന്നാവശ്യപ്പെടാനൊരുങ്ങി CPI.
അതിൽ വലിയ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല.
ഞാൻ യഥാർത്ഥത്തിൽ ജാവേദ്കർ കണ്ടിട്ട് എത്ര മാസമായി, എന്നെ കാണാൻ വന്നതാണ്.
ഇവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല. ഇവനൊക്കെ ആര് വോട്ട് കൊടുക്കാനാ?
എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം.
എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്, മനസ്സിലായോ?
അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു, അത് ഞാനുമായിട്ട് വേണ്ട, നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അങ്ങ് എത്ര വലിയ മഹാനാണ്.
എന്നാൽ വോട്ടെടുപ്പ് ദിവസത്തെ ആദ്യ പ്രതികരണത്തിന് ശേഷം CPM നേതാക്കളാരും വിവാദത്തെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. MV Govindan ഇന്നും ഒഴിഞ്ഞു മാറി.
നീ എന്ത് പണിയെ കാണിക്കുന്നേ?
കാണിക്കല്ലോ, കൊടുക്കല്ലേ അവനിട്ട് നല്ല എട്ടിന്റെ പണി.
കുഴഞ്ഞല്ലോ ദൈവമേ, യുവന്മാർ രണ്ടും കൂടി എന്നെ ഉരുട്ടാനാ പരിപാടി. ജീവനും കൊണ്ട് രക്ഷപ്പെടുന്ന നല്ല
വാർത്ത സൃഷ്ടിച്ചാൽ ഇതെല്ലാം ഏറ്റെടുക്കാനാണോ പാർട്ടിക്കാർ നിൽക്കുന്നത്? നിങ്ങൾ എന്തെല്ലാം വാർത്തകൾ ഈ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്?
അഭിനയിച്ചോ അഭിനയിച്ചോ കലക്കുണ്ട്. കാശ് കൊടുക്കാനുള്ളവരെ പറ്റിക്കാൻ ഇതിലും നല്ലൊരടവ് വേറെയില്ല മോൻ.